മഹാപ്രളയത്തിൽ ഒലിച്ചുപോയ അയ്യപ്പൻകോവിൽ ശാന്തിപ്പാലത്ത് പുതിയ പാലം യാഥാർത്ഥ്യമായി. അയ്യപ്പൻകോവിൽ, ഏലപ്പാറ, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പഴയ പാലം തകർന്ന് അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. ടാറിംഗ് പണികൾ ഒരാഴ്ച കൊണ്ട് പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പെരിയാറിന് കുറുകെ ജനകീയ കൂട്ടായ്മ പാലം നിർമ്മിച്ചു. അന്നത്തെ വനമന്ത്രി എൻ എം ജോസഫാണ് പാലം ഉദ്ഘാടനം ചെയ്തത്. മുപ്പത്തിനാല് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിലെ മഹാപ്രളയത്തിൽ ഈ പാലം ഒലിച്ചുപോയി. ഇതോടെ മ്ലാമല, ഫാത്തിമുക്ക, ശാന്തിപ്പാലം, പൂണ്ടിക്കുളം, ഹെലിബറിയ, പച്ചക്കാട്, മരുതുംപേട്ട, കീരിക്കര തുടങ്ങിയ പ്രദേശങ്ങളിലെ അറുന്നൂറോളം കുടുംബങ്ങളുടെ യാത്ര മുടങ്ങി. മ്ലാമല സ്കൂളിൽ പഠിക്കുന്ന നൂറോളം കുട്ടികളും വിവിധ എസ്റ്റേറ്റുകളിൽ ജോലിക്ക് പോകുന്ന തൊഴിലാളികളും ദുരിതത്തിലായി. M P, M L A, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം സ്ഥലം സന്ദർശിച്ചു. ഉടൻ പാലമെന്ന വാഗ്ദാനം നൽകി അവരെല്ലാം മടങ്ങി. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് പാലത്തിന്റെ നിർമ്മാണം തുടങ്ങി. രണ്ടാഴ്ച കൊണ്ട് ശാന്തിപ്പാലത്ത് വാഹനം കടന്നുപോകാൻ പാകത്തിൽ വീണ്ടും പാലമുയർന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ ഈ പാലവും ഒലിച്ചുപോയി. തുടർന്ന് ശാന്തിപ്പാലത്ത് കോൺക്രീറ്റ് പാലം വേണമെന്നാവശ്യപ്പെട്ട് മ്ലാമല ഫാത്തിമ മാതാ ഹൈസ്കൂളിലെ കുട്ടികൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തെഴുതി. വിദ്യാഭ്യാസവും തൊഴിലും മുടങ്ങുന്നതടക്കം തങ്ങളുടെയും നാട്ടുകാരുടെയും ദുരിതം കത്തിൽ വിവരിച്ചിരുന്നു. തുടർന്ന് അടിയന്തരമായി പാലം പണിയാൻ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇതോടെയാണ് ഒരു സമൂഹത്തിന്റെ തന്നെ സ്വപ്നം സാക്ഷാത്കാരത്തിലേക്ക് എത്തിയതെന്ന് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ബി ബിനു പറയുന്നു.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം വണ്ടിപ്പെരിയാർ മ്ലാമല ശാന്തിപ്പാലം പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും പ്രളയത്തിൽ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് മുഴുവൻ പൂർണ്ണമായും ഒലിച്ചു പോവുകയും ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ച ഒരു സ്ഥിതിയായിരുന്നു. ഏറെ ആശങ്കയോടെയാണ് ജനങ്ങൾ ഈ കാര്യത്തെ കണ്ടത്. ഒരു പുതിയ പാലം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി എങ്കിൽ വീണ്ടും ഒട്ടേറെ പോരാട്ടങ്ങൾ നടത്തേണ്ടി വന്നു. അതിനകത്ത് പ്ലാമല സ്കൂളിലെ കുട്ടികൾ ഇടപെട്ടിട്ട് പെട്ടിരുന്നു. പിന്നെ എന്തായാലും ഗവൺമെൻറ് നാട്ടുകാരുടെ പ്രതീക്ഷയിലും അധികം ഫണ്ട് ഇക്കാര്യത്തിൽ വകയിരുത്തുകയും അടിയന്തരമായി പ്രാധാന്യത്തോടു കൂടി തന്നെ പാലത്തിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്തു. അപ്പം ഇടയ്ക്ക് ചില പ്രതിസന്ധികൾ എന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെ ഡാമിലെ വെള്ളം തുറന്നു വിട്ടത് കാരണം പണികൾ പിന്നെ സമയാസമയം നടത്താൻ കഴിയാതെ വന്ന ചില പ്രതിസന്ധികളുണ്ടായെങ്കിലും സമയബന്ധിതമായി തന്നെ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചു. അവസാന ഘട്ടത്തിലെത്തി ടാറിങ്ങും പൂർത്തിയായി. ഇനിയിപ്പം പിന്നെ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന ഒരു പിന്നെ പണി കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ ശാന്തിപ്പാലത്തുകാരുടെ അശാന്തി തീർന്നു, സമാധാനത്തിൽ കഴിയാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഏതാനും മീറ്ററുകൾ മാത്രമാണ് ഇനി ടാറിംഗ് അവശേഷിക്കുന്നത്. ബി എം ബി സി നിലവാരത്തിലാണ് പാലത്തിന് മുകളിലൂടെയുള്ള ടാറിംഗ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തീകരിക്കുന്നതോടെ പാലത്തിന്റെ ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. പാലത്തിനൊപ്പം ഇരുവശങ്ങളിലേക്കുമുള്ള പാതകൾ കൂടി ആധുനിക നിലവാരത്തിൽ പണി കഴിപ്പിക്കണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം.